നമസ്കാരം, petlovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് കോടാലിലുള്ള Lino ചേട്ടൻ്റെ ഫൈറ്റർ ഫാമിലെ വിശേഷങ്ങളാണ് ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ Lino ചേട്ടൻ ഇവിടെ ചെയ്യുന്നത് ഫൈറ്റർ ചെയ്യുന്നുണ്ട്, ഗപ്പീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത് ആളുടെ ഫൈറ്ററിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ആ എൻ്റെ പേര് Lino എന്നാണ്. ഞാൻ കോടാലിലാണ് എൻ്റെ സ്ഥലം. ഞാനിവിടെ ലോയിഡ് അക്വാ ഫാം എന്നാണ് എൻ്റെ ഫാമിൻ്റെ പേര്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഫൈറ്ററാണ് ചെയ്തായിരുന്നത്. ഇപ്പോൾ ഗപ്പിയും ഇവിടെ ചെയ്യുന്നുണ്ട്.
നമ്മളിങ്ങനെ ഫൈറ്ററിൽ ഏതൊക്കെ വെറൈറ്റി ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഇവിടെ ഫൈറ്ററിൽ വെറൈറ്റി എന്ന് പറയാൻ നമ്മുടെ ഇപ്പോൾ തായ് ഫ്ലാഗ് ഡബിൾ ടൈല്, അതുപോലെ black double tail, black double tail black cards, mustard gas, പിന്നെ ഫാൻസി, പിന്നെ കോപ്പർ ബ്ലാക്ക്, പിന്നെ ഗോൾഡൻ ടെമ്പോ ബ്ലാക്ക് കാർഡ്സ്, പിന്നെ നമ്മുടെ റെഡ് ഡ്രാഗൺ, യെല്ലോ ഡ്രാഗൺ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്.
നമ്മൾ ഫൈറ്ററിൽ ഇപ്പോൾ ഒട്ടുമിക്ക വെറൈറ്റീസ് നമ്മൾ ചെയ്യണ്ടല്ലോ ഇവിടെ.
ഉവ്വ, ഫൈറ്ററിൽ നമ്മളിപ്പോൾ ഒരു ഇവിടെ ഒരു ഇരുപത് വെറൈറ്റിയോളം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴ് എട്ട് വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സെയിലിനുള്ളത്. ബാക്കിയൊക്കെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളായിട്ട് ഫാമിൽ കിടപ്പുണ്ട്.
എടുക്കുന്നില്ല. ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഫൈറ്റർ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് തുടങ്ങിയത്.
നമ്മൾ സ്റ്റാർട്ടിങ് ഫൈറ്ററിലായിരുന്നല്ലേ?
അതെ, ഫൈറ്ററിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കാരണം ഇപ്പോൾ കുറച്ച് ഗപ്പിയിലേക്ക് കടന്നു. ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് വെറൈറ്റി ഗപ്പിയുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഫൈറ്റർ ഫുഡൊക്കെ എന്താ കൊടുക്കാം നമ്മുടെ?
ഫുഡ് നമ്മൾ ഇപ്പോൾ സാധാരണ ഫൈറ്ററിൻ്റെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വയസ്സായി ആർട്ടീമിയ, അതേപോലെ മൊയ്ന, പിന്നെ ആർട്ടീമിയ, ഫ്രോസൺ, ഡീക്യാപ്പ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ കൊടുത്താണ് അവരെ ഹാച്ച് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റികൾ നോക്കാം നമുക്ക്.
നോക്കാം.
ഇതേ നമ്മുടെ വരുന്ന ഫസ്റ്റ് വെറൈറ്റി.
ആ ഇത് നമ്മുടെ തായ് ഫ്ലാഗ് ഡബിൾ ടൈലാണ്. ഇത് ഇപ്പോൾ നമുക്ക് പെയറായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ നാനൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില.
നമ്മ ഇവിടുന്ന് ഹോൾസെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ഉവ്വ, ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഹോൾസെയിൽ ഒരു നൂറ് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ മെയിൽ മാത്രം തൊണ്ണൂറ്, ഫീമെയിൽ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ചിൽ ഫീമെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ഏതായിട്ട് എടുത്താലും ഒരു മിനിമം നൂറ് പീസ് എടുക്കണല്ലേ?
ആ മിനിമം ഒരു നൂറ് പീസ് എടുക്കണം.
എന്നാലാണ് നമ്മൾക്ക് ഈ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ.
Okay okay. ഇതിപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടെയില്
ആ ഇത് നമ്മൾ സാധാരണ ഫുൾ മൂൺ എന്നൊക്കെ പറയുമ്പോൾ ആ ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് ഈ തായ് ഫ്ലാഗ് ഡബിൾ ടൈൽ.
ഫീമെയിലിനും അത്യാവശ്യം ടെയിലുണ്ടല്ലേ?
വാ ഇത് ഫീമെയിൽ ഒരു നാല് മാസം പ്രായമായ ഫീമെയിലാണ്. ഒരു ഇപ്പം നല്ല എഗ് ലോഡായിട്ടുള്ള ഫീമെയിലാണത്.
ഏകദേശം ആ ബ്രീഡ് ചെയ്യാറുണ്ടല്ലേ?
അതെ, ബ്രീഡിങ് ബ്രീഡിങ് പെയറാണത് കറക്റ്റ്.
നമ്മളൊന്ന് കൊറിയറൊക്കെ ചെയ്യണ്ട
വാ ഇവിടെ നമ്മൾ ഓൾ കേരള കൊറിയർ ഇവിടെ നമ്മൾ അയക്കാറുണ്ട് ചെയ്യുന്നത്.
ചെയ്യണ്ടല്ലേ? ഇതേതായിട്ട് തന്നെ
ഇത് ഫാൻസിയുടെ ഡെമ്പോയറാണത്.
ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ മാർക്കറ്റിലിപ്പോൾ ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ആ റേഞ്ചിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് ബ്രീഡിങ് പെയറായിട്ട്.
ഏ ബ്രീഡിങ് പെയറല്ലേ?
പെയറായിട്ട് ഹോൾസെയിലായിട്ട് നേരത്തെ പറഞ്ഞ പോലെ എൺപത് രൂപ തൊണ്ണൂറ് രൂപ ആ റേഞ്ചിൽ മെയിലും ഫീമെയിലൊരു നാൽപ്പത് രൂപ ആ റേഞ്ചിൽ കൊടുക്കും.
നമുക്കിപ്പോൾ ഒരു ബ്രീഡിങ്ങിലിപ്പോൾ എത്ര കുട്ടികൾ വരെ കിട്ടും?
നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു ബ്രീഡിങ്ങിലൊരു അറുന്നൂറെണ്ണം എഴുന്നൂറ്, പിന്നെ റെഡിലൊക്കെ നമുക്കിവിടെ തൊള്ളായിരം എണ്ണം വരെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. റെഡ് ഡബിൾ ടൈലൊക്കെ തൊള്ളായിരം കുഞ്ഞുങ്ങൾ വരെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? നമുക്ക് ഇതിൻ്റെ ബ്രീഡിങ് ഒക്കെ ഇപ്പോൾ എങ്ങനെയാണ്? ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര ടൈം എടുക്കും അടുത്ത ബ്രീഡ് ചെയ്യാനായിട്ട്?
ഇതിപ്പോൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും എഗ് ലോഡാവും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മളൊരു ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ബ്രീഡിങ്ങിനെ നമ്മൾ ഇറക്കാറുള്ളത്.
ഇതേതായിട്ട് തന്നെ
ഇത് യെല്ലോ ഡ്രാഗൺ പ്ലക്കാർഡ്സ് ആണ്.
പ്ലക്കാർഡ്സ് ആണല്ലേ?
ആ യെല്ലോ ഡ്രാഗൺ.
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു അറുന്നൂറ് രൂപ റേഞ്ചിലാണ് ഇപ്പോൾ ഇവിടെ വിറ്റ് പോകുന്നത്.
പ്ലക്കാർഡ്സിന് മാർക്കറ്റ് റേറ്റ് ഉണ്ടല്ലോ കുറച്ച് കൂടുതൽ.
ആ മാർക്കറ്റ് പ്ലക്കാർഡ്സ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ അല്ല, കൂടുതലും പുറത്തേക്കാണ് പോകുന്നത്. പക്ഷെ എന്നാലും കേരളത്തിൽ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആക്റ്റീവും നല്ല രസമായിട്ട് നിൽക്കുന്ന നല്ല ആയുസ് കൂടുതലുള്ള ഒരു ഫിഷാണ് പ്ലക്കാർഡ്സ് ഐറ്റം.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ ഇപ്പോൾ എത്ര?
ഹോൾസെയിലായിട്ട് നമ്മൾ ഒരു നൂറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ റേഞ്ചിലാണ് ഇത് മെയിൽ മാത്രം പോകുന്നത്.
ഓക്കെ. ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനുണ്ടല്ലോ അത്യാവശ്യത്തിന്
ആ, ഇപ്പോൾ കൊടുക്കാനുണ്ട് അത്യാവശ്യം.
കൊടുക്കാനുണ്ട്.
ഒരു സെമി അഡൽട്ടാണ്, എന്നാലും ഒരു ഒന്നര മാസം കഴിയുമ്പോഴേക്കും അഡൽട്ടായി കിട്ടും.
ഇതേതായിട്ട് പിന്നെ
ഇത് ബ്ലാക്ക് ഡബിൾ ടൈൽ പ്ലക്കാർഡ്സ് ആണത്.
ഇത് നമ്മ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണത്?
ഇത് പെയർ ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ബ്രീഡിംഗ് പെയർ ഇവിടുന്ന് പോകുന്നത്.
ബ്രീഡിങ് പെയറല്ലേ?
ആ,
ഓക്കെ. ഇതിപ്പോൾ ഹോൾസെയിൽ എടുക്കണമെങ്കിലോ?
ഇത് ഹോൾസെയിലായിട്ട് അങ്ങനെ അധികം നമ്മൾ കൊടുക്കാറില്ല. എന്നാലും നമ്മൾ കേരളത്തിന് പുറത്തേക്കൊക്കെ കൊടുക്കാറുണ്ട്. ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ മെയിൽ മാത്രമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്ലക്കാർഡ്സിൻ്റെ കുറച്ച് വെറൈറ്റികളുണ്ടല്ലോ നമ്മുടെ.
ഉവ്വ, ഇവിടെയുണ്ട് ഒരു എട്ടൊമ്പത് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതേതായിട്ട് മോനെ?
ഇത് ഗോൾഡൻ ഡെമ്പോ പ്ലക്കാർഡ്സ് ആണ്.
ഇതിപ്പോൾ എത്ര റേറ്റ് വരും നമ്മുടെ?
ഇതിപ്പോൾ നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ഓക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്ലക്കാർഡിൽ
അതിൽ പ്ലക്കാർഡിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല ഇയറായിരിക്കും. അതതിൻ്റെ പ്രത്യേക ഭംഗിയാണ്. അതിന് നല്ല ഇയർ വരും.
ഇയർ ഡെമ്പോ ഇയർ.
ആ, ഡെമ്പോ.
ഇതൊക്കെ നമ്മുടെ കൊടുക്കാനുണ്ടല്ലോ ഇപ്പോൾ.
ഉവ്വ, ഇതൊക്കെ നമ്മളിൽ നല്ല പെയറുകൾ കൊടുക്കാനുണ്ട്.
നമ്മളിവിടെ എങ്ങനെ ബ്രീഡിങ് സൈസാണോ കൊടുക്കണത് അല്ലെങ്കിൽ
നമ്മൾ ഇവിടെ ബ്രീഡിങ് സൈസിൽ കൊടുക്കും, സെമി അഡൽട്ടിൽ കൊടുക്കും. ഇത് അത് കൂടാതെ അഡൽട്ട് സൈസിനും കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ? ഇതേത് പറഞ്ഞേ?
ഇത് റോയൽ ബ്ലൂ ഓ എച്ച് എം ആണ്.
ഇതിപ്പോൾ എത്ര റേറ്റ് നമ്മളിവിടെ കൊടുക്കണത്?
ഇത് കൊടുക്കുന്നത് നാനൂറ്റമ്പത് രൂപയാണ് pair royal blue O H M കൊടുക്കുന്നത്.
ഓക്കെ. ഇത് നമ്മുടെ കൊടുക്കാനുണ്ടല്ലോ.
ആ, ഇതിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ സെയിലിനാവും, സൈസായി.
ഇതേതായിട്ട് മോനെ?
ഇത് മസ്റ്റാർഡ് ഗ്യാസ് ഒ എച്ച് എം ആണത്.
ഇതിപ്പോൾ എത്ര റേറ്റ് വരും നമ്മളിൽ?
ഇത് പെയർ നാനൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇപ്പോൾ സെമി അഡൽട്ട് ആയിട്ടുള്ളൂ. ഒരു മാസം, അതെ, ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് അത് ഓവർ സൈസ് ആവുള്ളൂ.
ഒന്നുകൂടി സൈസായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ ഇവിടുന്ന്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളറാണ്, കളർ കോമ്പിനേഷനാണ്.
അതെ, ഇവരുടെ ടൈല് നല്ല യെല്ലോയും ബോഡി ഒരു ബ്ലാക്കും ഗ്രീനും ബ്ലൂവും മൂന്ന് കളർ വരും ഇവരുടെ ബോഡിയിൽ.
ഇത് നമ്മൾ ഒന്നുകൂടി സൈസ് ആയതിനു ശേഷം മാത്രമേ കൊടുക്കുള്ളൂ അല്ലേ?
സെമി അഡൽട്ടിൽ നമ്മൾ ബ്രീഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈസിൽ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട് പെയർ.
നമ്മൾ ബ്രീഡിങ്ങിന് എടുക്കുമ്പോൾ എങ്ങനത്തെ പെയർ എടുക്കണം നല്ലത്?
നമ്മൾ ബ്രീഡിങ്ങിന് മേടിക്കുമ്പോൾ എപ്പോഴും ഒരു മൂന്നര മാസമായ ഒരു സെമി അഡൽട്ട് എടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് കണ്ടീഷൻ ചെയ്ത് ബ്രീഡിങ്ങിന് ഇടായിരിക്കും ഏറ്റവും നല്ലത്. ഓവർ സൈസ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാൻ സാധ്യത കുറവായിരിക്കും, ഒരു നിസ്സാര കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ.
ഓക്കെ. ഇതാണ്
ഇത് റെഡ് ഓ എച്ച് എം ആണ്.
ഇത് നമ്മളൊരു സൈസ്, ഇതിനെ സൈസായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ ഇവിടുന്ന്
അതെ അതെ, ഇതിപ്പോൾ ജൂനിയർ സൈസാണ്. ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുള്ളൂ.
സെയിൽ ചെയ്യുള്ളൂ. നമുക്ക് പിന്നെ ഫൈറ്ററിൻ്റെ ബ്രീഡിംഗ് ഒക്കെ ഒന്ന് പറയൂ, എങ്ങനെയാ?
ബ്രീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു മെയിലിനും ഫീമെയിലിനും നമ്മൾ എടുക്കുക. ഇപ്പോൾ ഒരു പെയർ ബ്രീഡ് ചെയ്യിക്കണമെന്നുള്ള ഉണ്ടെങ്കിൽ നമ്മളത് രണ്ടെണ്ണത്തിന് നന്നായി കണ്ടീഷൻ ചെയ്യണം. നമ്മൾ നല്ല നന്നായിട്ട് ലൈഫ് ഫീഡ് കൊടുക്കണം. ലൈഫ് ഫീഡ് നമ്മൾ മൊയിന, അതുപോലെ കൊതുകിൻ്റെ കൂത്താടി, അതുപോലെ നമ്മൾ കൊതുകിൻ്റെ കൂത്താടി, അതുപോലെ മൊയിന, പിന്നെ ഡാഫ്നിയ, അങ്ങനെയുള്ള ഐറ്റമൊക്കെ കൊടുത്ത് നമ്മളൊരു പത്ത് ദിവസം നന്നായിട്ട് കണ്ടീഷൻ ചെയ്യുക. അപ്പോൾ ഈ പത്ത് ദിവസം നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോൾ വാട്ടർ ചേഞ്ച് കൂടി ചെയ്യണം. അപ്പോൾ അവർക്ക് നല്ല ഗ്രോത്തും നന്നായിട്ട് എഗ്ഗും കാര്യങ്ങളൊക്കെ ആവും. അത് കഴിഞ്ഞ് ഒരു മൂന്നിഞ്ച് വെള്ളം കൊള്ളാവുന്നൊരു പാത്രം എടുക്കുക, ഒരു ബേസിൻ എടുക്കുക. അതിൽ നമ്മൾ മെയിലിനും ഫീമെയിലിനും ഒറ്റയടിക്ക് ഇറക്കി വിടരുത്. നടുക്കിലൊരു സാധാരണ മിഠായി പാത്രം വയ്ക്കുക. അതിൻ്റെ നടുക്കിൽ ആ ഫീമെയിലിനെ ആ മിഠായി പാത്രത്തിൽ വയ്ക്കുക. അതൊരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അവർ രണ്ടുപേരും മെയിലിനെ പുറത്ത് ഉള്ള പാത്രം ഭാഗത്തിടാം. അതിന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചെറിയൊരു കവറ് വെള്ളത്തിൻ്റെ സൈഡിലിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ഈ മെയില് ബബിൾനെസ് ഇടും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഫീമെയിലിനെ ഇറക്കി വിടുക. ഫീമെയിലിനെ ഇറക്കി വിട്ട് കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഫീമെയിൽ എഗ്ഗ് ഇട്ടിട്ടുണ്ടാവും. ഈ മെയിലെല്ലാം എഗ്ഗെല്ലാം ഈ പബിൾസിനുള്ളിൽ വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഈ ഫീമെയിലിനെ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ മെയിലും ഫീമെയിലും കൂടിയിട്ട് ഫൈറ്റ് ചെയ്ത് ആ എഗ്ഗൊക്കെ ഫീമെയിൽ കഴിക്കാൻ സാധ്യതയുണ്ട്.
ഓ,
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത്താറ് മണിക്കൂർ കഴിയുമ്പോൾ ഈ എഗ്ഗ് വിരിഞ്ഞു തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം ഫ്രീസിങ് ആവും. അതുവരെ ഈ മെയിലാണ് ഈ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുക. അതിനൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ മെയിലിനെ നമ്മളെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കഴിക്കും.
നമ്മൾ പിന്നെ ഫുഡൊക്കെ എങ്ങനെയാണ് കൊടുക്കണ്ടേ? ഏതൊക്കെ കൊടുക്ക കൊടുക്കാറ്?
ഫുഡ് നമ്മളിപ്പോൾ ഈ അഞ്ച് ദിവസം വരെ ഇവർക്ക് ഒന്നും കൊടുക്കണ്ട. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ബദാമിൻ്റെ ഇലയൊക്കെ നമ്മൾ ഈ ബ്രീഡിങ് ഇങ്ങനെ ഇടുമ്പോൾ പാത്രത്തിൽ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ ഇൻഫോസോറിയ ഒരുപാട് ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ ഈ അഞ്ചാമത് ദിവസം നമ്മൾ മെയിലിനെടുത്ത് മാറ്റി കഴിയുമ്പോൾ മുതൽ, ഞാനിവിടെ ചെയ്യുന്നതാണ്, ഇവിടെ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് മെയിലിനെ മാറ്റുമ്പോൾ നമ്മൾ ഈ O S I ആർട്ടിമിയ കൊടുക്കണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ എല്ലാത്തിനും നമുക്ക് കിട്ടും. പിന്നെ ഇന്ത്യൻ ആർട്ടിമിയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുപാട് കിട്ടാൻ സാധ്യത കുറവാണ്. ഒ എസ് ഐ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഇരുപത് ദിവസം വരെ നമ്മൾ O S I artemia തന്നെ നമ്മൾ കൊടുക്കുക, ഒരു രണ്ട് നേരമായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ മൊയ്ന, അതേപോലെ ഡാഫ്നിയ, പിന്നെ സാധ്യത ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഫ്രോസൺ ആർട്ടിമിയ, ഒരു ഡീക്കാപ്പ് അങ്ങനെയുള്ള ഐറ്റമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇവരെ ഒരു വലിയ ഫ്രിഡ്ജ് ബോക്സിലേക്കോ അല്ലെങ്കിൽ വേറെ വല്ല വലിയ ടാങ്കിലേക്കോ ഇറക്കി വിട്ടാൽ മതി.
അതുകൊണ്ട് പിന്നെ എത്ര നാളെ കഴിയുമ്പോൾ നമ്മൾ ബോട്ട് ബോട്ടിലിങ് ചെയ്യണ്ടേ?
ബോട്ടിൽ സ്റ്റേജ് പിന്നെ നമ്മളങ്ങനെ ഒരു ഒന്നര രണ്ട് മാസത്തോളം നമ്മളിപ്പോൾ ആ വലിയ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ ഇടുക, നന്നായിട്ട് ഫീഡ് കൊടുക്കുക. ഒരു നേരം ലൈഫ് ഫീഡ് കൊടുക്കുക, ഒരു നേരം ഫ്രോസൺ ആർട്ടിമിയ, പിന്നെ ആർട്ടിമിയ ഫ്ലേക്സ്, പ്രിൻസ് വെയിൻ ആയിട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ പോരെ. വാട്ടർ ചേഞ്ച് ഒരാഴ്ചയിൽ വാട്ടർ ചേഞ്ച് ചെയ്യുക. അങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഒരു രണ്ടര മാസം കഴിയുമ്പോൾ നമുക്ക് ബോട്ടിൽ ചെയ്യാം.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെയിലൊക്കെ എത്ര മാസമാകുമ്പോൾ?
സെയിൽ പിന്നെ നല്ല രീതിയിൽ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് സെയിൽ ചെയ്യാം. മൂന്നര മാസത്തിനുള്ളിൽ നമുക്ക് വിൽക്കാൻ പറ്റും, ഇവിടെ വിൽക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ഈ ഫൈറ്ററിൻ്റെ ബ്രീഡിംഗ് ഒക്കെ പിന്നെ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ?
ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് വാട്ടർ ചേഞ്ചാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അതായത് ഫുഡ് ഫീഡ് ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല. അതുകൂടാതെ തന്നെ ഫീഡ് ഏകദേശം കറക്റ്റായിട്ട് ഫീഡ് കൊടുക്കുക, രണ്ട് നേരം, ഓവർ ഫീഡ് ആവരുത്. പിന്നെ ഇത് ഒരു കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ബോക്സ് ആണെങ്കിൽ ഒരു അഞ്ച് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യുക. മുക്കാൽ ഭാഗം വെള്ളം കളയുക, അത് കഴിഞ്ഞ് പിന്നെ വെള്ളം ഫില്ല് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അതേപോലെ ബോട്ടിൽ സ്റ്റേജിൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മൂന്നര മാസത്തിനുള്ളിൽ ഈ ഫൈറ്ററിനെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
സെയിൽ ചെയ്യല്ലേ? അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടുള്ള.
അതെ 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 നമുക്ക് നല്ല നല്ല അധ്വാനമുണ്ട് ഈ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും. നമുക്ക് മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ വാട്ടർ ചേഞ്ച് ഇപ്പോൾ ഇവിടെ ആയിരം ആയിരത്തി അഞ്ഞൂറിനുണ്ട്. അത് നമ്മൾ വാട്ടർ ചേഞ്ച് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ മൂന്നര മാസത്തിനുള്ളിൽ നമുക്ക് നല്ല ഒരു വരുമാനമായിട്ട് ഇതിൽ നിന്ന് കിട്ടും.
ഓക്കെ, നമ്മളിവിടെ ഓൾ കേരള കൊറിയർ ചെയ്യണ്ടല്ലേ?
ആ, ഓൾ കേരള കൊറിയറുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് അത്ര അത്യാവശ്യക്കാരാണുണ്ടെങ്കിൽ നമ്മൾ എസ് ടി കൊറിയർ വഴി നമ്മൾ ബാംഗ്ലൂർ, തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യണ്ടല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആ ശരി.
Okay, thank you. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ ഫാമുകളുടെ വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോ ഉണ്ട്, വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.